കോൺഗ്രസ് പാർട്ടിക്കാർ ശാഖക്ക് കാവൽ നിന്നും കാവൽ നിന്നു എന്നുമല്ലേ K P C C president പരസ്യമായി പറഞ്ഞത്?
മുഖ്യമന്ത്രി സംസാരിക്കുന്നുണ്ട്, അതിലേക്ക് തത്സമയം.
ആർക്കാണ് R S S ബന്ധം? മലയാള മനോരമക്ക് മറവി വന്നോ? അല്ല, കമ്മ്യൂണിസ്റ്റുകാരെ എതിർക്കാൻ ഇതുകൂടി ഇരിക്കട്ടെ എന്ന് വെച്ചതാണോ? ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. തലശ്ശേരി കലാപം, ആ കലാപകാലത്ത് കമ്മ്യൂണിസ്റ്റുകാർ കാവൽ നിന്നിട്ടുണ്ട്. എവിടെ? ന്യൂനപക്ഷ ആരാധനാലയങ്ങൾ തകർക്കാൻ വരുന്ന ഈ സംഘപരിവാറുകാരെ നേരിടുന്നതിനു വേണ്ടി, അവരിൽ നിന്ന് ആരാധനാലയങ്ങളെ സംരക്ഷിക്കുന്നതിനു വേണ്ടി. നിങ്ങൾ പലരും ഓർക്കുന്നുണ്ടാവും, സഖാവ് യു കെ കുഞ്ഞിരാമൻ, നെരുവമ്പായി പള്ളി, ആ ഭാഗത്തെ പ്രസിദ്ധമായൊരു പള്ളിയാണ്. അവിടെ കാവൽ നിൽക്കുകയാണ്. അപ്പോൾ ഒരു കൂട്ടം ആർ എസ് എസ്സുകാർ വന്നു, പള്ളി ആക്രമിക്കണം. അപ്പൊ ഈ നിൽക്കുന്ന യു കെ കുഞ്ഞിരാമന്റെ നേതൃത്വത്തിലുള്ള വളണ്ടിയർമാർ പറഞ്ഞു, നിങ്ങൾ തിരിച്ചു പോകണം, ഇവിടെ പള്ളി ആക്രമിക്കാനൊന്നും പറ്റില്ല. പക്ഷെ അവർക്ക് ആക്രമിച്ചേ തീരൂ. അപ്പൊ ഇവര് സംയമനത്തോടെ പറഞ്ഞു, പള്ളി നിങ്ങൾക്ക് ആക്രമിക്കണമെങ്കിൽ ഞങ്ങളുടെ ശവത്തിന്മേലൂടെ മാത്രമേ സാധിക്കൂ എന്ന് പറഞ്ഞാൽ ഈ സഖാക്കളെ നേരിട്ട് പരാജയപ്പെടുത്തി പള്ളിയിലേക്ക് കടക്കണം. അതിന് മാത്രം ബലം അവർക്കില്ല. അവർ തിരിച്ചുപോയി. തിരിച്ചുപോയവർ പക്ഷേ തീർത്തും തിരിച്ചു പോയില്ല. പിറ്റേ ദിവസം പുലർച്ചക്ക് പുലർച്ചെ വരെ ഇവരാണ് ഈ വളണ്ടിയർമാർ അവിടെ തന്നെ നിൽക്കുകയാണ്. രാവിലെ വീട്ടിലേക്ക് യു കെ കുഞ്ഞിരാമൻ പോവുകയാണ്. നിർവേലി അവിടെ ഒരു സ്ഥലത്ത് ഇവർ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ വെച്ചാണ് സഖാവ് യു കെ കുഞ്ഞിരാമനെ ആക്രമിച്ചത്. തലശ്ശേരി കലാപത്തിൽ പലതും പലർക്കും നഷ്ടപ്പെട്ടു. ആഭരണം നഷ്ടപ്പെട്ടു, പണം നഷ്ടപ്പെട്ടു, വീട് നഷ്ടപ്പെട്ടു, വസ്തുവകകൾ നഷ്ടപ്പെട്ടു, പലതും നഷ്ടപ്പെട്ടു. ജീവൻ നഷ്ടപ്പെട്ടത് ഞങ്ങൾക്ക് മാത്രമായിരുന്നു, സഖാവ് യു കെ കുഞ്ഞിരാമന്റെ ജീവൻ. അത് ഈ സംഘപരിവാറുകാരെ തടയാൻ നിന്നതിന്റെ ഭാഗമായിട്ടുമായിരുന്നു. ഞങ്ങൾ ചെയ്തത് അത്.
ഇവർ ചെയ്തത് ആർ എസ് എസിന്റെ ശാഖക്ക് സംരക്ഷണം നൽകൽ. മലയാള മനോരമക്ക് അറിയാതിരിക്കാൻ വഴിയില്ലല്ലോ. ആ വ്യത്യാസം മനസ്സിലാക്കണമെന്നേ പറയാനുള്ളൂ.